അസ്സലാമു അലൈക്കും, welcome back. Pressure കുക്കറിൽ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അര കിലോ ബീഫ് വെച്ചിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കറി തയ്യാറാക്കാനായി ആദ്യം പ്രഷർ കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ചെറുതായി ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്കിനി മസാലകൾ ചേർത്ത് കൊടുക്കുക. ആദ്യമായിട്ട് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഈ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാലകളുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിലേക്കിനി കഴുകി വൃത്തിയാക്കിയ ബീഫ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
കൂടെ തന്നെ ഇതിലേക്കിനി ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും ബീഫിലേക്ക് ആവശ്യമായ ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ബീഫ് വേവിച്ചെടുക്കുന്നത്. ആറോ ഏഴോ വിസിൽ വരുന്നത് വരെ ഞാൻ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണം തീരുമാനിക്കുക. ഇപ്പോൾ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള Beef curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.